പാപപരിഹാരം നൽകുന്നവനും വെടിപ്പാക്കുന്നവനും ഞങ്ങളുടെ അകൃത്യങ്ങളെ ക്ഷമിക്കുകയും തുടച്ചു നീക്കുകയും അവയെ ഓർക്കാതിരിക്കുകയും ചെയ്യുന്നവനുമായ ദൈവമായ കർത്താവേ, സ്നേഹപൂർവമായ നിന്റെ കാരുണ്യത്താൽ അസംഖ്യങ്ങളായ എന്റെ മഹാപാപങ്ങളെയും വിശ്വാസികളായ സകലജനത്തിന്റെയും പാപങ്ങളെയും മായിച്ചു കളയുമാറാകണമേ. ഉത്തമനേ, ദയവ് തോന്നണമേ, ഞങ്ങളിൽ കരുണ ചൊരിയണമേ. ദൈവമേ, നിന്റെ കരുണയാൽ ഞങ്ങളെ ഓർത്തുകൊള്ളണമേ. എന്റെ കർത്താവേ, നിന്റെ മഹാകരുണയാൽ ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെയും സഹോദരങ്ങളുടെയും ഉപദേഷ്ടാക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും വാങ്ങിപ്പോയവരുടെയും മഹത്വമുള്ള വിശുദ്ധ സഭയുടെ പ്രജകളായ സകല പരേതരുടെയും ആത്മാക്കളെയും ഓർക്കുമാറാകണമേ. ദൈവമായ കർത്താവേ, അവരുടെ ആത്മാക്കൾക്കും ദേഹികൾക്കും ശരീരങ്ങൾക്കും ആശ്വാസം നൽകണമേ. അവരുടെ അസ്ഥികളിൽ കരുണയും ആർദ്രതയുമാകുന്ന പനിമഞ്ഞ് തളിക്കണമേ. താതി കർത്താവേ, മഹത്വത്തിന്റെ നാഥാം മിശിഹാ തമ്പുരാനെ, ഞങ്ങൾക്കും ഞങ്ങൾ വാങ്ങിപ്പോയവർക്കും നീ വിമോചകനും വിമോചനവുമായിരിക്കണമേ. കർത്താവേ, ഞങ്ങൾക്ക് ഉത്തരമരുളണമേ, ഞങ്ങളുടെ തുണയ്ക്കായി എഴുന്നള്ളി വരണമേ. ഞങ്ങളെ സഹായിപ്പാൻ വന്നുചേരണമേ, ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും കൈക്കൊള്ളുകയും ചെയ്യുമാറാകണമേ. സർവശക്തനേ, സകല കഠിന ശിക്ഷകളും ദയോടെ ഞങ്ങളിൽ നിന്ന് ദൂരീകരിച്ച് മായ്ച്ചു കളയണമേ. കാരുണ്യവാനേ, കോപസൂചകങ്ങളായ ശിക്ഷകളെ ഞങ്ങളിൽ നിന്നും കരുണയോടെ തടുത്തു മാറ്റണമേ. സമാധാനപരന്മാരായ ആളുകൾക്കുള്ള ഉത്തമമായ അവസാനത്തിന് ഞങ്ങളെ യോഗ്യതയുള്ളവരാക്കണമേ. നിനക്ക് ഇഷ്ടമുള്ളതും അനുയോജ്യവും നിന്റെ ദൈവത്വത്തിന് പ്രീതികരവുമായ അന്ത്യം ഞങ്ങൾക്ക് നൽകുമാറാകണമേ. നല്ല അവസാനത്തിന് ഞങ്ങളെ എല്ലാവരെയും അർഹരാക്കണമേ. Λόξου το δισομσκηνέν όσο വബകുലസ്ബാൻ ലവൽമീ.